ഹലോ ഗൈസ്, പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞ പോലെ ഇനി മുതൽ വ്ളോഗ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പരിപാടി വല്ലംകുളം ഒന്ന് നീന്താൻ പോയാൽ നമുക്ക് എല്ലാവർക്കും വരും. നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ട് ബാക്കി വല്ലംകുളത്തേക്ക് പോകണമെന്ന് കരുതി. അപ്പോൾ ചെക്കന്മാരൊക്കെ വിളിച്ചു നോക്കി, ഒരുത്തനും ഇവിടെ ഇല്ല. ഇപ്പോൾ വരും ഒരു അരമണിക്കൂർ. ഒരു നാലഞ്ചാറ് ആളായാലേ നമുക്ക് ഒന്നിച്ച് പോകാൻ രസമാണ്, ഒരാൾ തിന്നാണ്ടിങ്ങനെ നിൽക്കാനോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാനും ആണെങ്കിൽ റിൻഷാദുണ്ട്, ഫവാസുണ്ട്. ഞങ്ങൾ മൂന്നാളുമാണെങ്കിൽ ഇപ്പോൾ പോകും. പക്ഷേ അതിന് രസമില്ല. ഫവാസെ പോവല്ലേ? ഫവാസെ, ഇതെന്ത് സംഭവം എന്താ?
നമ്മള് ചെറുതായിട്ടൊന്ന് ജിമ്മിന് പോക്ക് തുടങ്ങി.
ആ മാഷാ അല്ലാ. ഇത് നോക്കി നോക്ക് റിൻഷാദ്, ഇത് കാണിച്ചുതാ. റിൻഷാദ്, ഇനി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്. ഇതുമില്ലേ?
ഇത് പോരാ, ഇത് പോരാ.
പോരെ ചെങ്ങായി, ഞാനും പോണ്ടേ.
ഇജ്ജ് പോണേ?
ഞാൻ പാങ്ങരമാണ്.
ഓ, ഞാൻ ജർമ്മനിയിലാ.
ഇയ്യോ. ഇപ്പൊ ഇൻഷാല്ലാ വെയിറ്റ് ചെയ്യ്, ഒരു അരമണിക്കൂറും പാടി.
ഗൈസ്, നമ്മള് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്, അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യാം.
അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ചു കണ്ട് കേട്ടോ. എന്തിന് പക്ഷേ കേട്ടോ പയ്യ പറഞ്ഞ പോലെ കൂടുതൽ ആളെ കിട്ടിയിട്ടില്ല. ഒരു നാലാള് അത് മതി. ഒരാളെ വിളിച്ചിട്ടില്ലേ? ഓൻ എന്തായി കിട്ടോ?
ഓൻ ചാമ്പു, ഓൻ ഇപ്പം ചാമ്പലേറിനാ, ഇപ്പം പോരൂല.
ഓൻ എടുക്കണില്ലല്ലോ.
ഒരു വാഫി കൂടെ ഉണ്ടോ?
ആ, എന്താണ് പോവേ?
പോയേക്കല്ലേ.
എന്നാ പോയേക്കാ.
ആർക്ക് വേണ്ടി
ബുറാക്കിലേറേ.
ഏയ് ഏയ്.
പാട്ടില്ല മൂസി.
ആ അതാ. ആ സെറ്റ് കാണിച്ചെടുത്താ.
പാട്ട് നമ്മൾ ആ, അതാ.
ആ സെറ്റ്.
Guys, ഇതാണ് ഇത് വയർലെസ്.
നമുക്ക് പാടിയാലോ?
ആ.
ഏതാ പാടുക?
ആ സെർബിനെ കാണിച്ചു കൊടുത്താ.
ആ.
കിട്ടിയോ? വേണ്ട, പൈസ പറ്റില്ല.
അതെ, എന്നാ വേണ്ടല്ലേ?
പൈസ ഉണ്ട്, ചില്ലറ ആയിരത്തിലുണ്ട് 10.
ജിപേ അടിച്ചോ. 10 റുപ്യ പോയിട്ട് പണം പോയി പവർ എത്തേ.
ഇതൊക്കെ പുളിച്ചാറ് വാങ്ങിക്കോ, ഒരു പാക്കറ്റ് എടുത്താ. അല്ല മൂസിയാ, പൈസ.
അല്ല, ഞാൻ പിൻ നമ്പർ മാറ്റേണ്ടി വരുമോ? ആ, എടുത്തോ.
ആ ഒരു പാക്കറ്റ് എടുത്ത പുളിച്ചാറിന്റെ. ആ ഒരു ബോർഡ് എടുത്താ. ആ 10.
കാള് എന്താ പറയാ, UPIന്റെ പിൻ നമ്പർ അറിയാതെ പറഞ്ഞു കൊടുത്തു, ഫോണും കൊടുത്തു. ഇപ്പൊ ഒരു ബോർഡ് പുളിയച്ചാറ് വേണത്രേ. ചെങ്ങന്മാരാണ്.
എടുത്താ മതി. അത്
ഇന്നലെ ഞാൻ ആ റൂബിക നിന്ന് നാണിപ്പാനേ.
ആ,
അത് എന്നിട്ട് ഞാൻ മാങ്ങി നിന്നില്ലേ?
അതേ കേറാം. ഞാൻ തിന്നില്ലല്ലോ. നിങ്ങൾ ഇങ്ങ് ഇറങ്ങണം.
ആ, അതാ.
നെക്സ്റ്റ്.
നമ്മള് ഗ്രൗണ്ട് വണ്ടി ബ്രേക്ക് ഒക്കെ ഉണ്ട് തോന്നുന്നു.
ബ്രേക്ക് വണ്ടിക്ക് അപ്പൊ ഇത് വേണമെങ്കിൽ എടുത്തെടുത്ത് ഒന്നര ഇറക്കണം. അഡ്വഞ്ചർ ട്രിപ്പാണ് എടുക്കുന്നത്. നല്ല റോഡ് അപ്പുറത്തുണ്ട്.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടണം കേട്ടോ.
എന്നിട്ട് ഞങ്ങൾ ജസ്റ്റ് എല്ലാവരും സീറ്റ്
അവിടെ സീറ്റ് പറ്റില്ല. പിടിച്ചിരുന്നു പിടിച്ചിരുന്നോ അയാളുടെ.
മൂസി പോയിക്കോ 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 പോയിക്കോ.
അപ്പൊ guys, മരണം വരും ഒരു നാളോർക്കുക മാറ്റിയാൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എടാ, പാൻ പണ്ട് പറഞ്ഞിട്ട് പോയത് ആരോ ഒരുത്തൻ ആക്സിഡന്റ് ആയത് പണ്ട് ഇവിടെ.
ആര്? അച്ഛനെ ഇറക്കണ്ട
മോഞ്ചായം മോഞ്ചായം ആ ഇവിടെ
ബ്രേക്ക് ഇട്ടാണ്ട് പോയതാ.
തന്നെ.
നിന്നാ നേരെ റബ്ബർകാട്. ആ, ഈ നേരെ കാണുന്ന റബ്ബർകാട്.
എല്ലാരും കേട്ടു പായാസം പുറത്തോട്ട് തള്ളാണ്.
അല്ലല്ല, നമ്മൾ ഉള്ളത് പറഞ്ഞ.
ഉള്ളതാണ്. എന്നാ നോയിക്ക മക്കൾ ഇതിന്റെ
ആ, ബ്രേക്ക് ഉണ്ടല്ലേ?
കാണാനില്ല, കുലുങ്ങി കുലുങ്ങി പോണു.
ആ ആട ആട പട്ടിയാ.
അറിയില്ല.
നെക്സ്റ്റ്.
വണ്ടിന്റെ എണ്ണ ലാഭിക്കാൻ വേണ്ടി വണ്ടി ഓഫാക്കണോ?
ആ, ഹോണടി കറക്കി. വലിപ്പ വലിപ്പ വലിപ്പാന വലിപ്പ വലിപ്പാന വലിപ്പ വലിപ്പ
ഇതാ നമ്മള് വല്യപ്പ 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 ക്രിസ്ത്യാനോ റൊണാൾഡോ.
വലിപ്പ മക്കൾ.
വല്യപ്പനെ വടിയെടുത്ത് ഒറ്റ തല്ലേക്കെ പറയാ.
ആ, ഹംസ ഹംസപ്പൊളി പറഞ്ഞേ.
ആ
ഓപ്പണാക്കിയോ?
ഇല്ല,
ഓപ്പൺ ആക്കിയാലോ നമുക്ക്.
ഇതില് മയക്ക
എത്തിയോ?
പക്ഷെ മഴ സൂപ്പറൊക്കെ.
നാളിപ്പിന് വന്നിട്ടില്ല.
ഇല്ല,
അല്ല, ഇർഷാദിന്റെ പേരിനോട് ഒരു കുളമുണ്ടല്ലോ.
ഇടയ്ക്കല്ലേ
ആ, അപ്പൊ അങ്ങോട്ട് ഇറക്കിക്കോ, അല്ലെങ്കിൽ പരിഹരിക്കോ.
ആൾക്കാർ.
ഇങ്ങോട്ട് വെച്ചോ. അത് വേണ്ട, വണ്ടിക്ക് ഇതാവട്ടെ, വണ്ടി മാർക്കറ്റ് ഇട്ടില്ല പിന്നെ.
അതാ ശരിയാട്ടോ.
അതോ അക്കൗണ്ട് റീച്ച് ആയണ്ടല്ലോ. ഇതാ മറ്റേ Muhsin Salam ഇന്റെ വണ്ടിയല്ലേ? ഈ വണ്ടി ഈ ഗ്ലാസും കൊണ്ടില്ല, കട്ട വെക്കുന്നുണ്ട്.
അതൊരു സേഫ്റ്റിക്കാണ് സംഭവം ഒന്നുമില്ല.
ആ
ഹാൻഡ് ബ്രേക്കിന്റെ ചെറിയ കേബിൾ ഒന്ന് പൊട്ടിക്കണോ സംഭവം.
ആ, അതുകൊണ്ടാണ്.
ബാക്ക് ഉണ്ട്, അത് കാണിച്ചു കൊടുക്കണോ? ഓട്ടിപ്പോ വേണ്ടല്ലേ? അപ്പൊ പോരെ. തമിഴുണ്ടോ? വട്ടംകുളം വല്ലംകുളം വല്ലംകുളം പറഞ്ഞിട്ട്
ആ, കുഴപ്പമില്ല. വല്ലംകുളം വല്ലംകുളം വട്ടംകുളം.
ഞാൻ ആദ്യം
ഇറങ്ങണ്ട, നല്ല ദമ്മായി ഇറങ്ങിയ ഫുൾ ബോഡി കിട്ടും. സിക്സ് പാക്കും കളിക്കാം നീന്തിയാല്. ഈ ചെക്കന്മാർക്ക് ഇപ്പോൾ സ്കൂളില്ല, ചെറുക്കന്മാർക്ക് സ്കൂളില്ല.
എന്താ ആളാട്ടെന്താ നമ്മളിപ്പോ സ്കൂളിൽ ടീച്ചിട്ടേ ഒഴിവ് ഒന്നാണ്.
ഗായ്സ്, ഇത് വളരെ വളരെ നല്ലൊരു ബ്ലൂ കളർ, ബ്ലൂ ടച്ച് കളറാണ് കുട്ടികളല്ലേ.
നന്നായി. അപ്പൊ ഇനി കണ്ടോളി, ഇതാണ് കുളം. എന്നാ
ഞാൻ രണ്ട് റൗണ്ട് അടിച്ചോ.
ലൈഫ് ബോയ് ഫോർ സേഫ്റ്റി.
കാൽ മസാജ്
കല്ലരുന്നത്
വരി.
കൊടുക്കണ്ടല്ലോ.
ഇതൊക്കെ അടുത്തെങ്ങനെ വെള്ളം വരുന്നുണ്ട്, വേറെ അർത്ഥാനില്ല.
കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞ ഇതാണ് വട്ടംകുളം, വല്ലംകുളം അല്ലേ? സോറി ഗൈസ്, ഇതാണ് വല്ലംകുളം. അപ്പോൾ ചാട പൊരി പൊരി.
അവിടെ ഇതുണ്ടായിരുന്നില്ല.
ഇതെന്താ അമ്മോൻ്റെ?
കുടുംബക്കാരനാ?
ആ, പിന്നെ എങ്ങനെ?
ഞങ്ങൾക്ക് ചാടാം, ഞങ്ങൾക്ക് ചാടാ.
എവിടെ?
ഞങ്ങൾക്ക് ചാട്ടം ചാടിയിട്ട് പോയാൽ കേട്ടാ.
ഇന്നത്തെ വീഡിയോ നിർത്താൻ. ഇൻഷാ അല്ലാ നാളെ കാണാം. സംഭവം അടിപൊളിയാനു. കുളത്തിലെ വൈബും നാലാളുള്ളതിനും അതുകൊണ്ട് ചെറിയൊരു മിസ്റ്റേക്ക്. കുറച്ചും കൂടി ആൾക്കാർ വേണം, അപ്പോൾ നല്ല രസമാണ്. ഓരോരുത്തർ തിന്നിട്ട് ഇങ്ങനെ നീന്തി കളിച്ചാൽ. ഇൻഷാ അല്ലാ നാളെ കാണാം കേട്ടോ.